ഹേ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ നമ്മളിന്ന് ഡേ ഇൻ my ലൈഫാണ് ചെയ്യുന്നത്. അത് എൻ്റെ അല്ല കേട്ടോ, നമ്മുടെ ഡോഗ്സിൻ്റെയാണ്. അപ്പോൾ ഇതുപോലെ കുറേ കൂട്ടുകാരന്മാർ ചോദിക്കുന്നത് ഞാൻ എന്ത് ഫുഡാണ് കൊടുക്കുന്നത്, പിന്നെ എങ്ങനെ ട്രെയിൻ ചെയ്യണമെന്നൊക്കെ. അപ്പോൾ ഇതുപോലെ ഞാൻ എന്ത് ഫുഡാണ് കൊടുക്കുന്നതിനും നമ്മൾ എങ്ങനെ ഡോഗ്സിനെ ട്രെയിൻ ചെയ്യാമെന്നെല്ലാം ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ വീഡിയോ ഇട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. പിന്നെ ഇതേപോലെ ഇപ്പോൾ സമയം രാവിലെ ഏഴര ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ നേരെ കട്ടിലേന്ന് എണ്ണീറ്റ് വന്നിട്ട് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ എന്നും ഇതുപോലെ രാവിലെ എണ്ണീറ്റ് വന്നിട്ട് ഞാൻ എന്തെൻ്റെ ഡോഗ്സിനെ ചെയ്യുന്നത്, അപ്പോൾ ഇന്ന് ഇതുപോലെ ഡെയിലി റുട്ടീനായിട്ട് ഞാൻ ഒരു കാര്യം ചെയ്യും. അപ്പം അത് നിങ്ങൾ കാണണം കേട്ടോ. അപ്പം നമുക്ക് ഒട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോയാലോ. പിന്നെ ഗൈസ്, ഇതേപോലെ നിങ്ങൾക്ക് ഡോഗ്സിനെ പറ്റിയോ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യണം. ഞാൻ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഡോറയും ഡോണ ഇവിടെ എന്നെ വെയിറ്റ് ചെയ്ത് ഇപ്പോണ്ട്. അപ്പം ഡോറ, ഡോണ, ഗുഡ് മോർണിംഗ്. കണ്ടോ, രണ്ടുപേരും എന്നെ നോക്കുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഡോറയെ തുറന്നു വിടണം, എന്നിട്ട് നമുക്ക് ഡോണയെ തുറന്നു വിടാം. അപ്പം നമുക്ക് അവരെ തുറന്നു വിടാൻ പോയാലോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഞാൻ എന്തിനാ രാവിലെ ഇവരുടെ അടുത്ത് വരുന്നതെന്ന്. അപ്പം രാവിലെ ഇപ്പം ഒരു ഏഴ് എട്ട് മണിയായില്ല. അപ്പം ഈ സമയത്ത് ഇവരുടെ അടുത്ത് വന്നില്ലെങ്കിൽ ഇവരെനിക്ക് നല്ല പണി തരും. അപ്പം എന്തോ പണിയെന്ന് വെച്ചാൽ ഇവർ കൂട്ടി തന്നെ സാധിക്കും കേട്ടോ. അപ്പം ഞാൻ വന്ന് ഇവരെ തുറന്ന് ഒന്നിനും രണ്ടിനും തുറന്ന് വിട്ടാലേ എനിക്കൊരു സമാധാനമുള്ളൂ, അതുപോലെ തന്നെ അവർക്കും ഒരു സമാധാനം കിട്ടും. അപ്പം നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഡോറെ തുറന്ന് വിട്ടാലോ. അപ്പം നമുക്ക് ആദ്യം നമ്മുടെ കൊച്ചു ഡോറെ തുറന്നിടാം കേട്ടോ. അപ്പൊ ഇപ്പൊ ഇവിടെ ഡോറെ തുറക്കുമ്പോ ഒരാൾക്ക് ഭയങ്കര അസൂയ കയറും. ആർക്കാന്നോ ഇത് ചോദിക്കും. കണ്ടോ കണ്ടോ. അപ്പൊ നമ്മളിപ്പം നമ്മുടെ ഡോറെ തുറന്നു വിട്ടിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പൊ ഡോറ ഒന്നിനും രണ്ടിനൊക്കെ പോയി നല്ല കൊച്ചായിട്ട് വരും കേട്ടോ. അപ്പൊ ഞാൻ ഡോറെ പിടിച്ച് കൂട്ടിയിടും, എന്നിട്ട് നമ്മൾ ഡോറെ തുറന്നിടും കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മള് നമ്മുടെ ഡോറെ തുറന്ന് വിട്ടായിരുന്നു. അപ്പൊ ഡോറെ തുറന്ന് വിട്ടിട്ട് ഡോറ ഒന്നിനും രണ്ടിനൊക്കെ പോയി നല്ല കുട്ടിയായിട്ട് ഞാൻ കൂട്ടിക്കയറ്റി ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ നമ്മുടെ ഡോണെ തുറക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പൊ ഡോണെ തുറക്കുമ്പോൾ ഡോണ നമ്മൾ ഫുള്ളായിട്ട് റിലീസ് ചെയ്ത് വിടാൻ പറ്റത്തില്ല കേട്ടോ. നമ്മുടെ ഇവിടെ കോഴിയൊക്കെ നിൽപ്പുണ്ട്, പോയി കോഴിയെ പിടിക്കും, പിന്നെ അതിങ്ങനെ ഓടി ഓടി നടക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ ചില ചിലപ്പോഴൊക്കെ ഈ ബെൽറ്റ് വെച്ചിട്ടായിരിക്കും എന്നെ ഇറക്കുന്നത് കേട്ടോ. അപ്പൊ ബെൽറ്റ് വെച്ചിട്ട് ഇറക്കിയാൽ ഞാൻ ഇതെല്ലാം പിടിച്ചോണ്ട് ഇറങ്ങേണ്ടി വരും. അപ്പൊ എൻ്റെ കൂടെ വരും കേട്ടോ. അപ്പൊ അങ്ങനെയൊന്നും കുഴപ്പമില്ല. അപ്പൊ നമുക്ക് ഡോണെ ഇറക്കിയാലോ. അപ്പൊ ഡോണെ ഇറക്കുമ്പോ ഇപ്പൊ ഡോറ ഇവിടെ ഭയങ്കര കരച്ചിലായിരിക്കും കേട്ടോ.
ഇപ്പൊ എന്തായാലും കരച്ചിലൊന്നും ഇല്ല. അപ്പം ഇനി ഞാൻ ഡോണ ഇറക്കും കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി. അപ്പം ഈ ഒരു പ്രോസസ്സ് നമ്മൾ ദിവസവും ചെയ്താലേ പറ്റും കേട്ടോ. ഇത് നമ്മൾ ദിവസവും ഇങ്ങനെ ചെയ്തുകൊണ്ട് വരുന്നൊരു കാര്യമാണ്. അപ്പോൾ ഒരു ദിവസം തെറ്റിയാൽ ഇത് ഇവരുടെ എല്ലാം പോകും കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഇതുപോലെ ദിവസവും ഇങ്ങനെ ചെയ്യും. അപ്പം ഇങ്ങനെ ചെയ്താൽ ഇനി ഒരു കുഴപ്പമില്ല. ഇനി ഇവരെ തുറന്നു വിടുന്നതെന്ന് വെച്ചാൽ വൈകിട്ടായിരിക്കും കേട്ടോ. ഇനി ഉച്ചയ്ക്കൊന്നും തുറന്നു വിടത്തില്ല. ചിലപ്പം ഇതുപോലെ ഡോറെ നമ്മളൊന്ന് ഉച്ചയ്ക്കൊന്നും തുറന്നു വിടും, ചുമ്മാ തുറന്നു വിടും. ഡോണ ഇനി ഞാൻ തുറക്കത്തേ ഇല്ല കേട്ടോ. ഇനി അവളെ തുറക്കുന്നതെന്ന് വെച്ചാൽ വൈകിട്ടായിരിക്കും. അപ്പോൾ ഇത്രയും സമയം അവരിനി കൂട്ടിക്കിടക്കും. അപ്പം ഇതിങ്ങനെ ദിവസവും ചെയ്യും കേട്ടോ. ഇതെല്ലാം നമ്മുടെ ഡെയിലി റൊട്ടീനാണ്. അപ്പോൾ രാവിലെ ഞാൻ എണ്ണീറ്റ് വന്ന് ഇവർ അത് ഡോറെ തുറന്നു വിടും, അത് കഴിഞ്ഞ് ഡോണെ തുറന്നു വിടും. എന്നിട്ട് രണ്ടുപേരെയും പിടിച്ച് കൂട്ടിയിടും കേട്ടോ. അപ്പോൾ അവർക്ക് ചെറിയൊരു എക്സസൈസും ഒന്ന് ഓടിച്ചാടി ഒന്ന് ദേഹമൊക്കെ ഒന്ന് ഉഷാറായിട്ട് പിടിച്ച് കൂട്ടിയിടും കേട്ടോ. അപ്പം ഇനി ഇവർക്ക് ഫുഡ് കൊടുക്കേണ്ട സമയമാണ്. അപ്പോൾ ഞാൻ ഇതുവരെ ഫുഡ് ഉണ്ടാക്കിയിട്ട് പോലും ഇല്ല. അപ്പോൾ ഞാൻ ഫുഡ് ഉണ്ടാക്കുന്നത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഫുഡ് ഉണ്ടാക്കാൻ പോയാലോ? അപ്പം കൂട്ടുകാരെ, നമ്മളിപ്പം നമ്മുടെ ഡോഗ്സിനെ ഇതുപോലെ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഞാൻ ഇവിടെ നമ്മളെ പുറത്താണല്ലോ ഈ ഫുഡ് ഉണ്ടാക്കുന്നത്. നമ്മൾ എപ്പോഴും ഡോഗ്സിന് ഫുഡ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ പുറത്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ പുറത്തുണ്ടാക്കിയില്ലേ കുറച്ച് ടൈം എടുക്കും കേട്ടോ. ഇത് ഉണ്ടാവാൻ കുറച്ച് ടൈം എടുക്കും. അപ്പം ഭയങ്കര പാടായിരിക്കും കേട്ടോ. നമ്മുടെ വീടിനുള്ളിൽ വെച്ചാൽ അത് മാത്രമല്ല തീ നല്ലോണം കത്തത്തില്ല, പിന്നെ വീടിന് ഉള്ളിൽ ഫുള്ള് പുകയൊക്കെയാവും. അതുകൊണ്ട് നമ്മൾ ഡോഗ്സിന് വേണ്ടി പുറത്ത് പ്രത്യേകം വേവിക്കും കേട്ടോ. അപ്പം ഇന്നെന്താ നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചാൽ ഇതുപോലെ നമുക്ക് ഇതുപോലെ കുറേ കൂട്ടുകാരന്മാർ ചോദിക്കുന്നുണ്ട്, ആണ്ടാ ഇത് നമ്മുടെ ഇറച്ചിയുടെ ഇതുപോലെ എല്ലും അതിൻ്റെ നമ്മൾ നമ്മൾ ഉപയോഗിക്കാത്ത ഭാഗങ്ങളാണ് കേട്ടോ ഇതെല്ലാം. എന്തോ നെയ്യും. അപ്പം അതിൻ്റെ പ്രത്യേക പേര് പറയാൻ നമ്മളിതുപോലെ ഇറച്ചിക്കടയിലൊക്കെ പോയി ചോദിച്ചാൽ ഇത് എടുത്തു തരും കേട്ടോ. അപ്പം നമുക്കിത് ഡോഗ്സിന് ഇതുപോലെ വേവിച്ചൊക്കെ കൊടുക്കാം നല്ല രീതിയിൽ, അവർ നല്ല രീതിയിൽ കഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പം ഇപ്പം നമ്മൾ അതുപോലെ നമ്മുടെ വെള്ളം നല്ലോണം ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഒരു കൊച്ചൊരു കലത്തിലാട്ടോ വെള്ളം എടുത്തേക്കുന്നത്. അപ്പം നമുക്കിനി ഈ ഇറച്ചി നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം ഈ ഇറച്ചിയുടെ കൂട്ടത്തിൽ നമ്മൾ അരിയിടും. അത് കഴിഞ്ഞ് എന്തെങ്കിലും വീട്ടിൽ എന്തെങ്കിലും വെജിറ്റബിൾസ് വല്ലതും ഉണ്ടെങ്കിൽ, നമ്മൾ ഉപയോഗിക്കാത്ത എന്തെങ്കിലുമൊക്കെ വെജിറ്റബിൾസ് ബാക്കിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇറച്ചിക്ക് ഈ ചോറിനകത്ത് ഇടാൻ കേട്ടോ. അപ്പം ഇത് മൊത്തത്തിൽ ഒരു ബിരിയാണിയുടെ ലെവലാവും. അപ്പം നമുക്ക് ഈ വെള്ളം കുറച്ച് ചൂടാവട്ടെ, എന്നിട്ട് നമുക്ക് ഇറച്ചി അതിനകത്തോട്ട് ഇടാൻ കേട്ടോ. അപ്പം കൂട്ടുകാരെ, നമ്മുടെ വെള്ളം ഇപ്പോൾ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഈ ഇറച്ചി അങ്ങോട്ട് വേവിക്കാൻ ഇടാൻ കേട്ടോ. അപ്പം ഇത് നമ്മളിപ്പോൾ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ ഒന്നും ചെയ്യണം കേട്ടോ. ഇതിനകത്തോട്ട് ഇപ്പം രണ്ട് വെള്ളത്തിനകത്ത് കഴുകിയിട്ടുണ്ട് കേട്ടോ, ഒന്ന് കഴുകിയിട്ടെടുക്കണം. അപ്പം നമുക്കിനി ഈ വെള്ളത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഇതിട്ട് ഒരു പകുതി വേവാകുമ്പോഴത്തേന് നമ്മൾ അരിയിടും. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് എന്തെങ്കിലും vegetables ഒക്കെ ഉണ്ടെങ്കിൽ അത് ഇടാൻ കേട്ടോ. പിന്നെ നമ്മളിത് ഉപ്പൊന്നും ഇടത്തില്ല, മഞ്ഞപ്പൊടി മാത്രമേ ഇടൂ. ഉപ്പൊന്നും ഇടല്ല കേട്ടോ. ഉപ്പൊക്കെ ഇട്ട് നമ്മുടെ ഡോഗ്സിൻ്റെ ഹെയറൊക്കെ നല്ലോണം പൊഴിഞ്ഞു പോകും. അത് മാത്രമല്ല അവർക്കത് കൊടുത്തുകൂടാ കേട്ടോ, ഉപ്പിട്ട ആഹാരങ്ങളൊന്നും കൊടുത്തുകൂടാ. അപ്പം നമുക്ക് മഞ്ഞപ്പൊടി മാത്രം ഇടാം കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇറച്ചി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
അപ്പൊ നമ്മൾ ഇറച്ചിയൊക്കെ ഇവിടെ നല്ലോണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിത് അടച്ചങ്ങ് വെച്ചേക്കാം കേട്ടോ. അപ്പൊ ഇതൊരു അരമണിക്കൂർ ഒരു കാൽ മണിക്കൂർ ആകുമ്പോഴത്തേക്ക് നല്ലോണം വെന്ത് വേവും, നല്ലോണം വെന്ത് വരും. എന്നിട്ട് നമുക്ക് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ കൂട്ടുകാരെ നമ്മുടെ ഇറച്ചി ഇവിടെ അത്യാവശ്യം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഒരു പകുതി വേവോളം ആയിട്ടുണ്ട്. ഇനി നമുക്ക് അരി ഇടാം കേട്ടോ. അപ്പൊ ഇത് അത്യാവശ്യം ഇവർക്ക് രണ്ട് ദിവസം കൊടുക്കാനുള്ള ഫുഡാണ്. അപ്പൊ ഇന്നുണ്ടാക്കി നമ്മൾ നാളത്തേനും ഫുള്ള് കൊടുക്കും കേട്ടോ. നാളെ രാവിലെ വൈകിട്ട്, ഇന്നും രാവിലെയും വൈകിട്ടും കേട്ടോ. അപ്പൊ നമുക്ക് ഈ അരി തന്നെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും അടച്ചു വെക്കാം കേട്ടോ. അപ്പൊ ഇനി ഒരു പത്ത് മിനിറ്റ് ഒരു പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേന് നമുക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് നമുക്ക് ഇനി ബാക്കി ഇത് ഇടാനുള്ള നമ്മുടെ vegetables ഒക്കെ ഇല്ലേ, അപ്പൊ അത് നമുക്ക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് കൂടെ ആയാൽ നമ്മുടെ സാധനം ഇവിടെ അടിപൊളിയായിട്ട് റെഡിയാകും കേട്ടോ. അപ്പൊ നമ്മുടെ ചോറും ഇറച്ചി ഇവിടെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കേട്ടോ. ഇപ്പൊ നല്ലോണം വെന്തൊരു മുക്കാലോളം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഏറ്റവും ലാസ്റ്റാണ് നമ്മൾ കണ്ട് ഈ പച്ചക്കറി ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഇത് നമ്മുടെ വീട്ടിലെല്ലാം കാണും ഇങ്ങനെ അധികം നമ്മൾ ഉപയോഗിക്കാതെ അധികം വരുന്ന പച്ചക്കറിയാണ് നമ്മുടെ വെണ്ടയ്ക്കയും എന്തുണ്ടെങ്കിലും നല്ല കേട്ടോ. ഇവരുടെ ഹെൽത്തിന് ഇത് ഭയങ്കര നല്ലതാണ് ഈ പച്ചക്കറി. പ്രത്യേകിച്ച് നമ്മുടെ ഡോറ നല്ലോണം കഴിക്കും കേട്ടോ. ഇനി നമുക്ക് അതങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഏറ്റവും ഇനി നമുക്ക് അങ്ങ് അടച്ചു വെച്ചേക്കാം കേട്ടോ. ഇനി ആ പച്ചക്കറി വേവ് ഒരു പത്ത് പത്ത് അഞ്ച് മിനിറ്റ് മതി. നല്ലോണം പച്ചക്കറി അങ്ങ് ഇപ്പം പെട്ടെന്ന് വേ വെന്ത് വരും. ഇനി നമുക്കിത് അങ്ങ് അടച്ചു വെച്ചേക്കാം. അപ്പം കൂട്ടുകാരെ നമ്മുടെ ഡോറയുടെ ഡോണയുടെ ബിരിയാണി ഇവിടെ അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ ചൂട് പോകാനായിട്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണാം നമ്മുടെ ചോറൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. നമ്മുടെ ഇറച്ചിയും പിന്നെ നമ്മുടെ അതിനകത്തിട്ട വെജിറ്റബിളും എല്ലാം നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇത് ഇവർക്ക് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ പറയുന്നുണ്ട് നമ്മുടെ ഡോറ അധികം ഇറച്ചി മീനൊന്നും കഴിക്കത്തില്ല, അവക്ക് കൂടുതൽ ഈ പച്ചക്കറിയെ ഇഷ്ടമെന്നല്ലേ. അപ്പം അവക്ക് വേണ്ടിയാ ഞാൻ ഈ കൂടുതലും ഈ പച്ചക്കറി ഇട്ടിട്ടുള്ളത്. അപ്പം ചിലപ്പം ഒരു കഷ്ണം വല്ലതും അവള് കഴിക്കുമെങ്കിലേ ഉള്ളൂ കേട്ടോ. ചിലപ്പം ഇതിലെ ചെറിയൊരു കഷ്ണം വല്ലതും കഴിക്കും, ഇല്ലേ പിന്നെ തൊടത്തില്ല കേട്ടോ. ഇറച്ചി അതൊന്നും തൊടാതെ ആ ചോറും ആ പച്ചക്കറിയും മാത്രം അവള് കഴിക്കും. പിന്നെ ഇതൊരു വലിയ പീസ് എല്ലിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഡോണയ്ക്കാണ്. അപ്പൊ ഈ എല്ല് എന്തിനാ ഇട്ട് ഇട്ടേക്കുന്നതെന്ന് ചോദിച്ചാൽ ഇത് ഇവര് കഴിച്ചിട്ട് ഈ എല്ല് കടിച്ചടിച്ച് കിടന്നോളും കേട്ടോ. അത് അവർക്ക് ഭയങ്കര ഇഷ്ടം, ഇങ്ങനെ അത് കളിക്കുകയും ചെയ്യാം, അതിങ്ങനെ കടിച്ചടിച്ച് അത് കിടന്നോളും. കൂട്ടി ഒരു കുഴപ്പമില്ല കേട്ടോ ആ എല്ല് അങ്ങനെ കൊടുത്താൽ. എന്നിട്ട് ഞാൻ നാളെയോ മറ്റന്നാളോ ആ എല്ലങ്ങ് എടുത്ത് കളയും. അപ്പം നമുക്കിത് കൊടുക്കാം. അപ്പൊ ഇനി നമുക്ക് ആദ്യം ഡോറൊക്കെ എടുക്കാം. ഡോറൊക്കെ ഈ കുഞ്ഞു പാത്രം കേട്ടോ. അപ്പൊ ഡോറയ്ക്ക് നമുക്ക് കൂടുതൽ ഈ പച്ചക്കറി എടുക്കാം. എന്നിട്ട് നമുക്ക് കുഞ്ഞു പീസിലെ രണ്ട് ഇറച്ചി എടുക്കാം കേട്ടോ. ഏറ്റവും ചെറിയ പീസ് അവർക്ക് ചവയ്ക്കാൻ പറ്റുന്നത്. ആ ഇനി ഇത് കുഞ്ഞു പീസ് ഇല്ല, എല്ലാം അത്യാവശ്യം വലിയതാണ്. ഓക്കെ, ആ കണ്ടോ, ഇത്രയുള്ള നമ്മുടെ ഡോറയുടെ ആഹാരം. ഇത് തന്നെ കഴിക്കുമെന്ന് അറിയത്തില്ല കേട്ടോ. ഇനി നമുക്കിത് ഡോറയ്ക്ക് അങ്ങോട്ട് കൊടുക്കാം.
കണ്ടോ, അവളാ പച്ചക്കറി, അവളാ വെണ്ടയ്ക്ക എടുത്തോണ്ട് പോയത് കണ്ടോ? വെജിറ്റബിൾസും അവളിങ്ങനെ ഇങ്ങനെ ഓരോന്നും എടുത്തോണ്ട് പോയി കഴിക്കും കേട്ടോ. കണ്ടോ, ഇതാ ഇനി ഇവളുടെ പരിപാടി. ഇനി നമുക്ക് ഡോ ഡോണയ്ക്കുള്ളത് അങ്ങോട്ട് എടുക്കാം. അപ്പൊ ഡോണ അത്യാവശ്യം എല്ലാം കഴിക്കും കേട്ടോ. അവൾക്ക് അങ്ങനൊന്നും ഇല്ല, ഭയങ്കര ഇഷ്ടമെല്ലാം. നമുക്ക് ഈ ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് മാത്രമേ ഇനി ഞാൻ എല്ല് കൊടുക്കുന്നുള്ളൂ. ഇല്ലേ ചിലപ്പോൾ ഇവരുടെ ഫുഡ് കൂടും കേട്ടോ, ഒരുപാട് ഫുഡായിപ്പം. അത് മാത്രമല്ല നമ്മൾ ഈ ഡോഗ്സിനും ഒരുപാട് ബീഫ് കൊടുത്തുകൂടെന്നായിട്ടാണ് പറയുന്നത്. അത് ഇവർക്ക് ഏറ്റവും നല്ല നമ്മുടെ ചിക്കൻ്റെ കാലൊക്കെ ആണെങ്കിൽ അതാ ഏറ്റവും നല്ലത്. ഈ ബീഫ് അങ്ങനെ ഒരുപാട് കൊടുത്തുകൂടെന്ന് പറയും. അപ്പോൾ നമുക്ക് അവർക്ക് ഈ കുറച്ച് ചോറൂടൊക്കെ ഇട്ടിട്ട് അങ്ങ് കൊടുക്കാം. കണ്ടോ, ഇതായിട്ട് ഇവരുടെ അളവ്. ഇനി ഇതേപോലെ ഇതിലും കുറച്ചുകൂടെ കൂടുതലായിട്ട് ഒരു വൈകിട്ട് രാത്രി ഒരു ആറ് ഏഴ് മണിയാകുമ്പോഴും കൊടുക്കും. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത്രയേ ഉള്ളൂ എൻ്റെ രാവിലത്തെ പരിപാടി. ഇപ്പൊ സമയം ഒരു പത്ത് പത്തര പതിനൊന്ന് മണിയോളം ആയി കേട്ടോ. ഇതാ രാവിലത്തെ പരിപാടി. ഞാൻ ഈ ഇങ്ങനെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ ഈ ചോറ് വെച്ച് കാണിച്ചത്. ഇല്ലേ ഒന്ന് ഇത് അമ്മ അമ്മ കേട്ടോ, കൂടുതലും അമ്മ ഇങ്ങനെ ഇവർക്ക് ചോറ് വെച്ച് തരുന്നത്. അപ്പൊ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി നിങ്ങളെ കാണിച്ച് തന്നേ ഉള്ളൂ. അപ്പൊ എന്നും ഇതായിരിക്കും കേട്ടോ പരിപാടി. അപ്പൊ ഈ ഇറച്ചി ഇല്ലാത്ത ദിവസം നമ്മുടെ കയ്യിൽ മീനോ എന്തെങ്കിലുമൊക്കെ കാണും കേട്ടോ. അപ്പം ഒന്നെങ്കിൽ ഇറച്ചി ഇല്ലേ മീൻ, ഇവർക്ക് ഈ രണ്ടിലേതെങ്കിലും കാണും. ഫ്രിഡ്ജിൽ നമ്മളിങ്ങനെ സ്റ്റോർ ചെയ്ത് സ്റ്റോർ ചെയ്ത് വെക്കും കേട്ടോ. ഓരോ ദിവസത്തേനും ഇങ്ങനെ ചെറിയ ചെറിയ പാക്കറ്റായിട്ട് വെക്കും. അപ്പോൾ ഇന്ന് രാവിലെ എണീക്കുമ്പോൾ അതെടുത്ത് വെള്ളത്തിനകത്ത് ഇട്ടിട്ട് ഇതുപോലെ ചോറ് വെക്കും കേട്ടോ. അപ്പോൾ ഈ ചോറ് ഇപ്പം ഞാൻ ഇന്ന് വെച്ചില്ല. അപ്പോൾ ഇന്ന് ഇച്ചിരി തോനെ അളവിൽ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി രാ ഇന്ന് നാളെ രാവിലത്തേനും നമുക്ക് നാളെ രാവിലെ നാളെ വൈകിട്ടും നമുക്ക് ഈ ചോറ് കൊടുക്കാൻ പ- പറ്റും കേട്ടോ. ഒരു കുഴപ്പമില്ല, നമുക്ക് അധികം മെനക്കെട്ട പരിപാടി ഒന്നുമല്ല. ഇന്ന് ഇച്ചിരി മെനക്കെട്ട നാളത്തേന് നമുക്ക് ഭക്ഷണമാകും കേട്ടോ. അപ്പം കൂട്ടുകാരെ, ഇപ്പം സമയം ഒരു നാലഞ്ച് മണി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനിയിപ്പോൾ ഇവർക്ക് ഫുഡൊന്നും കൊടുക്കേണ്ട സമയമല്ല, കുറച്ചുകൂടെ കഴിയുമ്പോൾ നമ്മൾ ഫുഡ് കൊടുക്കും. അപ്പം ഇപ്പോൾ ഇവരെ ഞാൻ ഇതുപോലെ അഴിച്ചിറക്കി നമ്മുടെ പുറത്തോട്ടൊക്കെ കെട്ടും കേട്ടോ. നമ്മുടെ കൂടെ ആ, ഒരു പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഒക്കെ നമ്മുടെ കൂടെ ഇവരെ നിർത്തുന്ന സമയമാണ്. അപ്പോൾ ഇതുപോലെ ഡോണയെ കൊണ്ടുവന്ന് ഞാൻ ഇവിടെ കെട്ടിയിട്ട് ഡോണ നമ്മൾ പറയുന്ന കുറേയൊക്കെ കാര്യങ്ങൾ അനുസരിക്കും കേട്ടോ. നല്ല രീതിയിൽ അവൾ അനുസരിക്കും. നമ്മുടെ ലാബിൻ്റെ ഏറ്റവും ഒരു ഫസ്റ്റ് ക്വാളിറ്റി എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഓർമ്മശക്തിയാട്ടോ. നമ്മൾ എന്തിന് പഠിപ്പിച്ചാലും അവർ മറന്നു പോലും നല്ല രീതിയിൽ അവരുടെ ഓർമ്മയിൽ നിൽക്കുന്ന നമ്മുടെ ലാബിൻ്റെ നല്ലൊരു ക്വാളിറ്റിയാണത്. പക്ഷെ നമ്മുടെ സ്പിറ്റ്സ് അങ്ങനെയൊന്നും അല്ല കേട്ടോ. അത് അനുസരിക്കാനും പാടാണ്. അത് മാത്രമല്ല നമ്മൾ പറയുന്നത് ഏഹ്, അതേപോലെ മനസ്സിലാക്കാനും ഭയങ്കര പാടാണ്. അപ്പം ഞാൻ കാണിച്ചു തരാം നമ്മുടെ ഡോണ ഇതുപോലെ നമ്മൾ പറയുന്നതൊക്കെ കുറേയൊക്കെ കാര്യങ്ങൾ നല്ല രീതിയിൽ അനുസരിക്കും കേട്ടോ. അപ്പം നമുക്ക് കണ്ടാലോ? അപ്പം നമുക്ക് ഡോണ ഒന്ന് ട്രെയിൻ ചെയ്ത് നോക്കിയല്ലേ, ഡോണ നമ്മൾ പറയുന്നതൊക്കെ അനുസരിക്കാൻ നോക്കാം. ഡോണ ഒരു ഷേക്കാൻ്റെ ഒരു ഷേക്കാൻ്റെ ഒരു ഷേക്കാൻ്റെ.
Thank you. ഇപ്പുറത്തെ കൈ താ, ഇപ്പുറത്തെ കൈ. Thank you. നമ്മൾ ഷെയ്ക്കാൻ രണ്ടും പറഞ്ഞാൽ ഡോറ ഡോൺ അതുപോലെ ചെയ്യും കേട്ടോ. കട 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 കമ്മനാടാ കമ്മനാടാ കമ്മനാടാ. ബാ, എണീ. അവിടെ sit. Shake hand. Shake hand. Thank you, thank you. ഇപ്പുറത്തെ കൈ താ. Thank you, thank you. അപ്പം ഇനി നമുക്ക് നമ്മൾ ഡോറയുടെ കുറച്ച് വിശേഷങ്ങൾ ചോദിക്കാം. ഡോറ ഇവിടെ വന്നേ, എന്തുകൊണ്ട് വിശേഷം ചോദിച്ചേ? കണ്ടോ, ഡോറ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ഡോറയും ഡോണയും ഒരുമിച്ച് തുറന്നു വിടത്തില്ല കേട്ടോ. അവര് രണ്ടുപേരും തുറന്നു വിട്ടാൽ ഭയങ്കര സീനാവും ഇവിടെ. ഇതുപോലെ ഡോറ ചിലപ്പം കയറി കടിക്കും, നമ്മുടെ ഡോണയെ ചിലപ്പം കയറി കടിക്കും. ഇല്ലേല് നമ്മുടെ ഡോണ ഇവിടെ ദേഹത്ത് ഇങ്ങനെ ചവിട്ടിയൊക്കെ നിൽക്കും കേട്ടോ. നമ്മുടെ ഡോറയുടെ ചെറുതല്ലേ. അപ്പം അവര് ഞാൻ ഒരുമിച്ച് തുറന്നു വിടത്തില്ല. തുറന്ന് വിട്ടാലുള്ള കുഴപ്പം ഞാൻ ഇപ്പം കാണിച്ചു തരാം കേട്ടോ. പക്ഷേ ഞാൻ thank you. കണ്ടോ, നമ്മുടെ ഡോറയും എല്ലാം പറയുന്ന അനുസരിച്ച് നല്ല വെച്ചുണ്ടോ. വാ വാ ഇറങ്ങി വന്നേ, വാ. ഇതുണ്ടോ, രണ്ടുപേരും ഫേസ് ടു ഫേസ് ആണ്. കണ്ടോ കണ്ടോ, ഇതാണ് ഇവര് രണ്ടുപേരെയും ത- ഒരുമിച്ച് തുറന്നു വിട്ടാലുള്ള സീൻ. രണ്ടുപേരും ഭയങ്കര ദേഷ്യമായിരിക്കും കേട്ടോ. പിന്നെ പിടിച്ച് നമ്മളെ അവളെ കൊണ്ടുപോകാനൊക്കെ ഭയങ്കര പാടായിരിക്കും. അപ്പൊ ഞാൻ ഡോറെ അതുപോലെ തന്നെ കൂട്ടി കയറ്റിയിട്ടുണ്ട്. അപ്പൊ എന്റെ വൈകിട്ടത്തെ പരിപാടി ഇത്രയൊക്കെയുള്ളത്. എന്നും ചിലപ്പം മിക്ക ദിവസം ഇവര് രണ്ടുപേരും ഇങ്ങനെ തുറന്നു വിടും, കുറച്ച് നേരം ഇവിടെയൊക്കെ നിർത്തും, എന്നിട്ട് പിടിച്ച് കൂട്ടിയിടും കേട്ടോ. അപ്പൊ ഇനി നമ്മുടെ പരിപാടി രാത്രിയിലുള്ള ഒരു ആറേഴ് മണിയാകുമ്പോൾ ഇവർക്ക് ഫുഡ് കൊടുക്കുക, എന്നിട്ട് അടയ്ക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഒരു ദിവസത്തെ പരിപാടി. അപ്പം കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ആ, ഇതുപോലെ ഞാൻ വൈകിട്ടത്തെ സീനൊന്നും കാണിക്കുന്നില്ല കേട്ടോ. വൈകിട്ടത്തെ സീൻ എന്ന് പറഞ്ഞാൽ ഇതുപോലെ നമ്മൾ രാവിലത്തെ ഫുഡ് അവർക്ക് ആ, വൈകിട്ട് കൊടുക്കുന്നേ മാത്രമേ ഉള്ളൂ, പിന്നെ ഒന്നുമില്ല കേട്ടോ. പിന്നെ ഒന്ന് തുറന്നു വിടും, രാത്രി ഒന്നിനും രണ്ടിനും മേലെ ഒന്ന് തുറന്നു വിടും, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ അതെല്ലാം കാണിച്ച് ഒരുപാട് ലെങ്ത് ആയിപ്പോൾ നിങ്ങൾക്കും ബോറടിക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ ഇവിടെ മെയിൻ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഇവരുടെ ഫുഡ് കേട്ടോ. ഫുഡ് ഇതുപോലെ കുറേ കൂട്ടുകാരന്മാർ ചോദിച്ചായിരുന്നു, ഫുഡ് ഉണ്ടാക്കുന്നത് കാണിക്കാമോ, ഇതുപോലെ ആ, ഇറച്ചി കൊടുക്കാമോ, എങ്ങനെ കൊടുക്കണം. അപ്പം ഇതാണ് നം- ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ മെയിൻ കണ്ടന്റ്. പിന്നെ നമ്മൾ ഞാൻ ഒരു ദിവസം എൻ്റെ ഡോഗുകളെ എന്തൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പം അത്രയും കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഇവരെ ഞാൻ കുളിപ്പിക്കും കേട്ടോ. ഇന്ന് ഇന്ന് ഞാൻ കുളിപ്പി കുളിപ്പിച്ചില്ല, ഇന്നലെ അതിനുവരെ കുളിപ്പിച്ച കേട്ടോ. അത് ഞാൻ ഇന്ന് കാണിച്ചില്ല കേട്ടോ. അപ്പം ഇന്നലെ ഇവരെ കുളിപ്പിച്ചായിരുന്നു, അതുകൊണ്ട് ഇന്ന് കുളിപ്പിക്കാഞ്ഞത്. അത് മാത്രമല്ല, ഇതുപോലെ ഒരാഴ്ചയിൽ ഇപ്പൊ ചൂടായതുകൊണ്ട് ഒരാഴ്ചയിൽ രണ്ട് പ്രാവശ്യം കുളിപ്പിക്കും കേട്ടോ. പിന്നെ ഇവർക്ക് മെയിൻ ഒരു കാര്യമുണ്ട്, ഇവരുടെ കൂട്ടിൽ വെള്ളം വെച്ച് കൊടുക്കണം കേട്ടോ. വെള്ളം വെച്ച് കൊടുത്തില്ലെങ്കിൽ പ്രത്യേകിച്ച് ഇപ്പം നല്ല ചൂടാണ്, ഭയങ്കരമായിട്ട് ദാഹിക്കും കേട്ടോ. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഒരു പാത്രത്തിനകത്ത് വെള്ളം അങ്ങ് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അവർ ആവശ്യത്തിന് ആവശ്യത്തിന് കുടിച്ചോളും. അപ്പം കൂടെ.